സാനിറ്റൈസർ. കൊറോണ കാലത്ത് ഈ വാക്ക് കേൾക്കാത്തവരായി ആരുമുണ്ടാവില്ല. സാനിറ്റൈസർ നിർമ്മിക്കുന്നത് ആൽക്കഹോൾ കൊണ്ടാണെന്ന് അറിയാമല്ലോ. എന്നാൽ ആൽക്കഹോൾ എന്ന വാക്ക് എവിടെ നിന്ന് വന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അൽ കുഹ്ലി എന്ന അറബി വാക്കിൽ നിന്നാണ് ആൽക്കഹോൾ ഉദ്ഭവിച്ചത്. രസതന്ത്രത്തിലും മറ്റു ശാസ്ത്ര മേഖലകളിലും അറബികളും മുസ്ലിങ്ങളും ചെയ്ത മഹത്തായ സംഭാവനകളുടെ അടയാളമാണ് ഈ വാക്ക്. അബ്ബാസിയ കാലഘട്ടം വിജ്ഞാനകൃതികൾക്ക് സുവർണ കാലഘട്ടമായിരുന്നു. ഹാറൂൺ റഷീദ് സ്ഥാപിച്ച ബൈത്തുൽ ഹിക്മ ലോകത്തിന്റെ വൈജ്ഞാനിക കേന്ദ്രമായി മാറുന്ന കാഴ്ചക്കാണ് ലോകം പിന്നീട് സാക്ഷ്യം വഹിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിജ്ഞാനങ്ങൾ അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയായിരുന്നു. അതായത് വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭാഷകളിൽ എഴുതപ്പെട്ട ശാസ്ത്ര, സാഹിത്യ, തത്വചിന്താ രചനകളുടെ സമ്മേളനമായി ബൈത്തുൽ ഹിക്മ മാറി. നമ്മൾ സാധാരണയായി ഉപയോഗിക്കാറുള്ള അക്കങ്ങൾക്ക് അറബി അക്കങ്ങൾ അല്ലെങ്കിൽ ഇൻഡോ അറബ് അക്കങ്ങൾ എന്നാണ് പറയാറുള്ളത്. ഈ അക്കങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് അറബികളായതിനാലാണ് ആ പേര് വന്നത്. വൈദ്യശാസ്ത്രത്തിലെ അതികായനായ ഇബ്നു സീനയും അദ്ദേഹത്തിന്റെ പ്രസിദ്ധ ഗ്രന്ഥമായ ഖാനൂൻ ഫി തിബ്ബും പ്രത്യേകം എടുത്തു പറയേണ്ടവയാണ്. കൊറോണ കാലത്ത് നാം കേട്ടു പരിചയിച്ച ക്വാറന്റൈനെക്കുറിച്ച് ഇബ്നു സീന പറയുന്നുണ്ട്. അൽ അർബഊൻ എന്ന പേരിൽ 40 ദിവസത്തെ ക്വാറന്റൈനാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. 2015 പ്രകാശത്തിന്റെ വർഷമായാണ് ഐക്യരാഷ്ട്രസഭ യുനെസ്കോ ആചരിച്ചത്. പ്രശസ്ത അറബി ഭൗതിക ശാസ്ത്രജ്ഞൻ ഹസൻ ബിൻ ഹൈത്തമിന്റെ കിതാബുൽ മനാദിർ ബുക്ക് ഓഫ് ഒപ്റ്റിക്സിന്റെ 1000-ാമത് വാർഷികം പ്രമാണിച്ചായിരുന്നു ഇത്. ഒരു വസ്തുവിനെ നാം കാണുന്നതെങ്ങനെയെന്ന് ആദ്യമായി വിശദീകരിച്ചത് ഇദ്ദേഹമാണ്. ക്യാമറ അടക്കമുള്ള കണ്ടെത്തലുകൾക്ക് ശാസ്ത്രലോകം ഇബ്നു ഹൈത്തമിനോട് കടപ്പെട്ടിരിക്കുന്നു. അൽജിബ്ര എന്ന് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. അൽജബർ എന്ന അറബി വാക്കിൽ നിന്നാണ് ഇത് വന്നത്. മുഹമ്മദ് ബിൻ മൂസ അൽ ഖവാറസ്മിയുടെ അൽ ജബർ വൽ മുഖാബല എന്ന ഗ്രന്ഥത്തിലാണ് അൽജിബ്രയെ അൽ ജബർ എന്ന് അദ്ദേഹം വിളിക്കുന്നത്. Physics, chemistry, medicine, mathematics, aeronautical engineering, mechanical engineering തുടങ്ങിയ ശാസ്ത്രമേഖലകളിൽ വിജ്ഞാന വിനിമയത്തിന്റെ മാധ്യമമായി വർത്തിച്ചത് ഈ ഭാഷയാണ്. അമേരിക്കയിലെ കൊളംബിയ, പ്രിൻസ്റ്റൺ എന്നീ യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസറായിരുന്ന ഫിലിപ്പ് കേറ്റി എഴുതുന്നു, മധ്യ യൂറോപ്പിന്റെ ഭൗതിക ചരിത്രത്തിൽ തേജോമയമായ ഒരു അധ്യായമാണ് മുസ്ലിം സ്പെയിൻ രചിച്ചത്.
8-13 നൂറ്റാണ്ടുകൾക്കിടയിലുള്ള കാലഘട്ടത്തിൽ ആഗോളമാസകലം സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും ദീപശിഖാവാഹകർ അറബ് ഭാഷ സംസാരിക്കുന്ന ജനതയായിരുന്നു. പ്രാചീന ശാസ്ത്രങ്ങളും ദർശനങ്ങളും പുനർജീവിപ്പിക്കപ്പെട്ടതും പോഷിപ്പിക്കപ്പെട്ടതും പ്രേഷണം ചെയ്യപ്പെട്ടതും അവർ മുഖേനയാണ്. നവോത്ഥാനം പശ്ചിമ യൂറോപ്പിൽ ഉദയം ചെയ്തത് ഇതുമൂലമാണ്. അറബ് സ്പെയിനിന് ഇതിൽ മുഖ്യ പങ്കുണ്ട്. യൂറോപ്പ് ഇരുട്ടിലായിരുന്ന കാലത്ത് വിജ്ഞാനത്തിന്റെ കേന്ദ്രമായി വർത്തിച്ച ബൈത്തുൽ ഹിക്മയും സംവേദന മാധ്യമമായി വർത്തിച്ച അറബി ഭാഷയും നിത്യപ്രസക്തമാണ്. മഹത്തായ ചരിത്ര പാരമ്പര്യമുള്ള ഈ ഭാഷ, ഖുർആനിന്റെ ഭാഷ, UNOയുടെ ഔദ്യോഗിക ഭാഷ, ഇന്ത്യയിൽ ഇംഗ്ലീഷ് കഴിഞ്ഞാൽ ഏറ്റവുമധികം പഠിപ്പിക്കപ്പെടുന്ന അക്കാദമിക ഭാഷ, അറബ് ലോകവുമായി നമുക്ക് ബന്ധപ്പെടാവുന്ന നയതന്ത്ര ഭാഷ, ആഗോളവൽകൃത രംഗത്ത് പ്രബല സ്ഥാനം വഹിക്കുന്ന ലോകഭാഷ. ഈ അറബി ഭാഷയിൽ നമുക്ക് അഭിമാനിക്കാം. നമുക്കീ ഭാഷയെ സ്നേഹിക്കാം, പഠിക്കാം, ആസ്വദിക്കാം, പ്രചരിപ്പിക്കാം.